അധ്യായം 11. ഇത് ജീവൻ മുക്തിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ അഷ്ടാവക്ര ഉവാച, ashtavakran പറഞ്ഞു, ഭാവാഭാവവികാരശ്ച സ്വഭാവാദീനി നിശ്ചയി നിർവികാരോ ഗതക്ലേശ സുഖേനൈവോപശാമ്യതി. ഭാവാഭാവവികാരശ്ച സ്വഭാവാദിതി നിശ്ചയി നിർവികാരോ ഗതക്ലേശഃ സുഖേനൈവോപശാമ്യതി. ഭാവാഭാവവികാരഃ ച സ്വഭാവാത് ജായതേ ഇതി നിശ്ചയി നിർവികാരഃ ഗതക്ലേശഃ സുഖേന ഏവ ഉപശമ്യതി. ഭാവം അഭാവം വികാരം ച. ഭാവം അഭാവം വികാരം, സ്ഥിതി നാശം പരിണാമം. അസ്ഥി ജായതേ വർദ്ധതേ വിപരിണാമതേ അപക്ഷീയതേ വിനശ്യതി എന്ന് ആറ് വികാരങ്ങൾ പരിണാമം, ഷഡൂർമികൾ, അവ വികാരങ്ങളാണ്. അതിലാണ് ഈ പ്രപഞ്ചം സജ്ജമാകുന്നത്. എല്ലാം ഉളവാകുക, ജനിക്കുക, ജനി പ്രാദുർഭാവേ പ്രകടമാവുക, പ്രാകട്യം, വിപരിണാമതേ പരിണമിക്കുക, അപക്ഷീയതേ ക്ഷയിക്കുക, നശിക്കുക. ഇവ കോശങ്ങൾക്കും അവയവങ്ങൾക്കും വ്യക്തികൾക്കുമൊക്കെ ഇങ്ങനെ തന്നെയാണ്. അതിൽ ഭാവം അഭാവം പരിണാമം, അത് പരിണാമമാണ്. ഭാവാഭാവങ്ങൾ ഉളവാകുക, നശിക്കുക, രണ്ടെണ്ണമാണ്. ഉള്ളത് നശിക്കില്ല, ഇല്ലാത്തത് ഉണ്ടാവുകയുമില്ല.
ഉള്ളതിനെ പരിണമിപ്പിക്കുവാൻ പറ്റും. ഉള്ളതൊന്നും നശിക്കില്ല. നാഭാവോ വിദ്യതേ സതഃ. ഭാവാഭാവ പ്രത്യയം വിനീതദേവൻ മല്ലവാദിയിൽ പറയും. നാസതോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സതഃ ഉഭയോരപി ദൃഷ്ടോന്ത ത്വനയോ തത്വദർശിഭി. ഉള്ളതിന് നാശമുണ്ടാവില്ല, ഇല്ലാത്തതുളവാവുകയുമില്ല. പരിണാമം മാത്രമാണ് നമ്മൾ ഈ കാണുന്നത്. ഇപ്പൊ ഭാവം അഭാവം ഇത് രണ്ടും. അപ്പോ ആദ്യം ഉളവാവുക, സർജനം, ഊർണനാഭി സൃജതേ ഗൃണതേച്ച, തന്നിൽ തന്നെയുള്ള സ്രവം കൊണ്ട് വലയുണ്ടാക്കി വല കെട്ടി അത് തന്നിലേക്ക് തന്നെ വലിച്ചെടുക്കുന്നത് പോലെയാണിതെന്ന് പറയും. ആ സ്ഥിതിയും നാശവും പരിണാമവും സ്വഭാവാത് പ്രകൃത്യ ജായതേ ഉണ്ടാകുന്നു. അതിൻ്റെ ഉത്തരവാദിത്തം പ്രകൃതിക്കാണ്. എന്തെല്ലാം നടക്കുന്നുവോ അതെല്ലാം പ്രകൃതിയാണ്. പ്രകൃതി നടത്തുന്നതാണിത്. സ്ഥിതിയും നാശവും പരിണാമവുമെല്ലാം സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്, പ്രയത്നിച്ചുണ്ടാകുന്നതല്ല എന്ന് സാരം. ഇത് എന്ന് നിശ്ചയിച്ചറിഞ്ഞവൻ, അത് മനസ്സിലായാൽ അവൻ നിർവികാരനായി. ഇതെല്ലാം പ്രകൃതിയുടെ ധർമ്മമാണ്. ഉണ്ടാകുന്നതൊന്നും എൻ്റെ ധർമ്മമല്ല, ഒക്കെ പ്രകൃതി ഉണ്ടാക്കിയതാണ് എന്ന് നിശ്ചയിച്ചറിഞ്ഞവൻ. ചിലപ്പോൾ അങ്ങനെ പറയും, ചിലപ്പോൾ ഞാനുണ്ടാക്കിയതാണെന്ന് പറയും, ചിലപ്പോൾ ഞാനും പ്രകൃതിയും ചേർന്നാണെന്ന് പറയും. അങ്ങനെയുള്ളവരുണ്ട്. അത് നിശ്ചയമുള്ളവരല്ല. ഇതെല്ലാം പ്രകൃതിയുടെ വിലാസമാണ്. ഈ സുഖവും ഈ ദുഃഖവും ഈ ഉണ്ടായതും ഇല്ലാതായതുമെല്ലാം പ്രകൃതിയാണ്. അതങ്ങനെയേ ആവൂ എന്ന് നിശ്ചയാത്മികയായ ബുദ്ധി വന്നവൻ അക്ഷോഭ്യനായിരിക്കും.
ഒരു സാധനം പോയി, അത് പ്രകൃതിയാണ്, അത് പോകാനുള്ളതാണ്, ആ സമയത്ത് പോകും. ഉണ്ടായതൊക്കെ എന്നെങ്കിലും പോവും. ഒരാളുടെ കയ്യിൽ നിന്നൊരു സാധനം പോയി, പൊട്ടിപ്പോയി. ഗ്ലാസ് പാത്രമായാൽ പൊട്ടുക എന്നുള്ളത് അതിൻ്റെ പ്രകൃതിയാണ്. അത് പൊട്ടാനുള്ള സമയമായി, നിൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയി, പൊട്ടി. സമചിത്തതയോടെ അത് പ്രകൃതിയാണെന്നറിയുന്നവൻ. അല്ലാത്തവന് ക്ഷോഭം ഉണ്ടാവും, അതും നശിപ്പിച്ചു അല്ലേ. അതിനും രണ്ട് തലമുണ്ട്. പഴയ ആളുകൾ അതിന് പറയുക കിണ്ടിതട്ടിനായ എന്നാണ്. മുറ്റത്ത് പണ്ട് ഈ കാല് കഴുകാനൊരു കിണ്ടിയിൽ വെള്ളം വെച്ചേക്കും. അപ്പോൾ കാർന്നവർ വരുമ്പോൾ കാല് കഴുകാനും കയറാനും ഒക്കെ ആയിട്ടുള്ള, മുറുക്കിയിട്ട് വാ കഴുകാനും ഒക്കെ ആയിട്ട് കിണ്ടിയിലാണ് വെള്ളം വെച്ചേക്കുക. ഇപ്പം അങ്ങനെ ഇല്ലെന്ന് തോന്നുന്നു. ഒരു പൈപ്പ് മുമ്പിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതുകൊണ്ട് വെള്ളം ദുരുപയോഗം ചെയ്യും. ഒരു പാത്രത്തിൽ വെള്ളം എടുത്തുപയോഗിക്കുന്നതും പൈപ്പിൽ നിന്ന് നേരിട്ട് ഉപയോഗിക്കുന്നതും തമ്മിൽ ഉപഭോഗത്തിന് വ്യത്യാസമുണ്ടാവും.
വെള്ളം വേസ്റ്റാവും.
വേസ്റ്റ്. ആ ഉപഭോഗത്തിൽ വ്യത്യാസം വരുമ്പോൾ പ്രകൃതിയുടെ താളം മാറും. വേനലിൽ ഇത്രയിൽ കൂടുതൽ വെള്ളം ഭൂമിയിൽ വീഴരുതെന്നുണ്ട് പഴയ കണക്കിൽ. അത് ഭൂമിയുടെ ആന്തോളനത്തെ മാറ്റും. ജലത്തിന് അങ്ങനെ ഒരു ലോകമുണ്ട് എന്ന് പറഞ്ഞാൽ വേനൽക്കാലത്ത് നിങ്ങളുടെ വീട്ടിലെ വെള്ളം നിൽക്കുന്ന കുഴികളിൽ വെള്ളം കെട്ടി നിൽക്കും. മഴക്കാലത്ത് കെട്ടി നിൽക്കില്ല. ശ്രദ്ധിച്ചിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല. വീട്ടിലെ ഒടിക്കുഴിയൊക്കെ ഇല്ലേ? വീട്ടിലെ എച്ചിൽ കുഴി എന്ന് പറയുന്നതൊക്കെ ഉണ്ടാവില്ലേ? വേസ്റ്റ് വാട്ടർ എന്ന് വീഴുന്ന കുഴികളില്ലേ? അതിനകത്ത് മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കില്ല, വേനൽക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കും. ശ്രദ്ധിച്ചിട്ടില്ല, ഒരാളും ശ്രദ്ധിച്ചിട്ടില്ല. തിരിച്ചല്ലേ സംഭവിക്കേണ്ടത്? വെള്ളം വേഗം താഴേണ്ടത് വേനൽക്കല്ലേ?
അതെ.
പക്ഷെ എന്താ വേനൽക്ക് താഴാത്തത്?
ഭൂമി സ്വീകരിക്കാനായിട്ട്.
അതാ ചോദിച്ചത്, സത്യം ഏതാണ്? നിങ്ങൾ കണ്ടിട്ടില്ലേ പിന്നെ എങ്ങനെയാണ് പറഞ്ഞു തരുന്നത്? ഇതൊന്നും നോക്കി കണ്ടിട്ടില്ല. അവിടെയാണ് നിങ്ങളുടെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ വിഡ്ഢികളായി തീരുന്നത്. നല്ല വേനൽക്കാലത്ത് ഭൂമിയിൽ മേൽമണ്ണിന് മുകളിൽ നിൽക്കുന്ന ചീര പോലുള്ള ചെടികളല്ലാതെ താഴേക്ക് വളർന്ന് വലുതാകേണ്ട ചെടികൾ പ്രോപ്പറായി അവയുടെ കിഴങ്ങുകളെ തരില്ല. ഒന്ന്. രണ്ട്, അവ വിരുദ്ധ പ്രകൃതികളായിരിക്കും അല്ലാതെ ഉണ്ടാക്കിയാൽ.
ഡോക്ടറെ, ഡോക്ടറെ.
അതുകൊണ്ടാണ് ഒരു സീസണിൽ ഉപയോഗിച്ചിരുന്നപ്പോൾ രോഗങ്ങൾ കുറയും. പഴയ ആളുകൾക്കൊരു സീസണുണ്ട്. അതായത് ആദാനകാലവും വിസർഗകാലവും എന്ന് രണ്ട് കാലമുണ്ട് പ്രകൃതിക്ക്, മനുഷ്യനുള്ള പോലെ തന്നെ. അപ്പം കാലത്തിൻ്റെ വ്യതിയാനത്തിൽ സൂര്യൻ രശ്മി സമൂഹങ്ങളിലൂടെ ഭൂമിയുടെ ഊർജത്തെ മുഴുവൻ വലിച്ചെടുക്കുന്നു എന്ന് പ്രാചീനർ പറയുന്ന ഒരു കാലമുണ്ട്. അപ്പോൾ ആഹാരം ജീവികൾ കഴിക്കില്ല കാര്യമായി. ഇത് ഈ ഏപ്രിലിൽ ഈ ക്യാമ്പ് വെച്ചതുകൊണ്ട് ജൂണിൽ വെക്കുന്നതിനേക്കാൾ ചെലവ് കുറയും. മനസ്സിലായില്ല? സംഘാടകരറിഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. അല്ല, ഇനി ഒരെണ്ണം വെച്ച് നോക്കിയോ. പിന്നെ കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ സർവീസ് പേഴ്സണൽസ് ഉണ്ടോ? റിട്ടയറോ? ഇല്ല. സർവീസിലുണ്ടായിരുന്നോ?
ഇപ്പൊ വർക്ക് ചെയ്യുന്നു.
ഉണ്ട്. ഉണ്ടെങ്കിൽ അവിടെ മഴക്കാലം വരുമ്പോൾ ഫുഡ് കമ്മിറ്റിയിലിരിക്കാൻ ആളുകൾ ഇഷ്ടപ്പെടില്ല. വേനൽക്കാലത്ത്, ചൂടുകാലത്ത് ഫുഡ് കമ്മിറ്റിയിലിരിക്കാൻ എല്ലാവരും മത്സരമാണ്. ഫുഡ് മെറ്റീരിയൽസ് എല്ലാം മിച്ചം വരും. മഴക്കാലമാവുമ്പോൾ ഒന്നും തികയില്ല. അവസാനം പഴയ സ്റ്റോക്കിലിരുന്ന പുഴുവും കട്ടയുമുള്ള റവ വരെ തീർക്കും. കാരണം മഴക്കാലമാകുമ്പോൾ ഇങ്ങനെയാണ് ചപ്പാത്തി കാണിച്ചു മേടിക്കുക, റൊട്ടി, സുക്കാ റൊട്ടി ഡെറാഡൂണിലുമൊക്കെ പണിയെടുക്കുമ്പം. വേനൽക്കാലമാകുമ്പോൾ ഇങ്ങനെയാണ് എണ്ണം കാണിക്കുന്നത്, വളരെ കുറയും. പ്രകൃതിക്ക് ഇങ്ങനൊരു ഭാഗമുണ്ട്. ഇത് നിങ്ങളുടെ ശാസ്ത്രത്തിനകത്തില്ല പഠിക്കാൻ, അനുഭവത്തിലുണ്ട്. നിങ്ങൾ തന്നെ നോക്കിയാൽ മതി. ഇപ്പോൾ കൂടുതൽ വെള്ളം കുടിക്കുകയുള്ളൂ, ഭക്ഷണം കഴിക്കില്ല.
വെള്ളം കൂടുതൽ കുടിക്കുന്നതുകൊണ്ട് വയറ് നിറഞ്ഞു അതുകൊണ്ട്.
അല്ല അല്ല, ആദാന വിസർഗ കാലങ്ങളുടെ വ്യത്യാസമാണ്. ഊർജത്തെ വലിച്ചെടുക്കുന്ന കാലമാണ്. അതുകൊണ്ട് ഭൂഷാവ് എല്ലാ ജീവസമൂഹങ്ങളിൽ നിന്നും വലിച്ചെടുക്കുകയും അത് കഴിഞ്ഞ് വിസർഗകാലത്തിൽ അതിനെ മുഴുവൻ വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന കാലമാണ്.
ആരാണ് ചെയ്യുന്നത്?
പൂഷാവ് പോഷിപ്പിക്കുന്നവൻ സൂര്യൻ. ഒരുപാട് വ്യത്യാസം വരും, ഒരുപാട് വ്യത്യാസം വരും. രുചി വിശപ്പാണല്ലോ. ഇപ്പൊ കാര്യമായി വിശക്കുകയില്ല. മഴക്കാലത്ത് വിശപ്പ് കൂടും, രുചിയും അതുകൊണ്ട് കൂടും. അതുകൊണ്ട് മഴക്കാലത്താണ് ചികിത്സകളും ഫലിക്കുക എന്ന് പറയും. രോഗചികിത്സകളും ഫലിക്കുന്നത് അപ്പോഴാന്ന് പറയും. ശരീരം ഇളതാവും, അതുപോലെ ഭൂമി ഇളതാവും. അപ്പോൾ ഭൂമിയുടെ സ്രോതസ്സുകൾ തുറക്കും. അതുകൊണ്ടാണ് വലിയ മഴ പെയ്യുമ്പോൾ, വേനലിൽ വലിയ മഴ പെയ്താൽ ഭൂമിയുടെ സ്രോതസ്സ് തുറക്കും. ആ സ്രോതസ്സ് തുറന്നാൽ അടിയിൽ കിടക്കുന്ന ജലം നീരാവിയായി പോവും. അതുകൊണ്ടാണ് വേനൽ മഴ കഴിയുമ്പോൾ കിണറുകൾ വറ്റും. അതും കണ്ടിട്ടില്ല.
ശ്രദ്ധിച്ചിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല, നമുക്കറിയില്ലല്ലോ.
മഴ പെയ്യുമ്പോൾ വെള്ളം വറ്റുന്ന അത് അടിയിലുള്ള ആ സ്രോതസ്സ് തുറക്കുമ്പോൾ അതിൽ നിന്നെല്ലാം പൊന്തും. അപ്പം നിങ്ങൾ എവിടെയാണ് ജീവിക്കുന്ന കോത്താഴത്തുകാർ?
അപ്പം അതുകൊണ്ട് ഭൂമിയുടെ ഇതിലേക്ക് വീഴുന്ന ജലം വേനൽക്കാലത്ത് ഭൂമി കെട്ടി നിർത്തും, സ്രോതസ്സ് തുറക്കില്ല, അകത്തേക്ക് പോവില്ല. മഴക്കാലമാവുമ്പോൾ സ്രോതസ്സ് തുറക്കുന്നത് കൊണ്ട് വെള്ളം അടിയിലേക്ക് പോകും. അപ്പം ഇങ്ങനെ പ്രകൃതിക്കൊരു നിശ്ചയമുണ്ട്. അത് പ്രകൃതിയാണ്. അത് നമ്മൾ കുഴികുത്തിയോണ്ടോ നമ്മൾ ചെടി നട്ടത് കൊണ്ടോ അല്ല. ഇങ്ങനെ എല്ലാത്തിനും അതിൻ്റെ പ്രകൃതിയുണ്ട്, മൂലപ്രകൃതിയുണ്ട്, അതിൽ നിഹിതമായിരിക്കുന്ന ധർമ്മവുമുണ്ട്. ഒരുവൻ ശരിയായി പഠിക്കുന്നെങ്കിൽ അത് അതിൻ്റെ ധർമ്മമാണെന്ന് പഠിക്കും. ഇപ്പോൾ ഓരോന്ന് പഠിക്കുമ്പോഴും ഇത് പഠിക്കാം. പ്രകൃത്യാ ഉള്ള ധർമ്മമാണ് ഇതെന്ന് പഠിക്കാം. അപ്പൊ പ്രകൃതിയാണ് ഇതെല്ലാം, സ്ഥിതിയും നാശവും പരിണാമവും, ഇത് മൂന്നും മൂന്നും പ്രകൃതിയാണ് എന്ന് പഠിക്കുക. അന്ധം തമ പ്രവിശന്തിയെ അസംഭൂതിമുപാസതേ തതോ ഭൂയ ഇവദേവു സംഭൂത്യാംരതാഹ എന്ന് ഈശാവാസ്യം പറയും. സംഭൂതി, വിനാശം, പരിണാമം. സംഭൂതി, അസംഭൂതി. അസംഭൂതിം ച വിനാശം ച യസ്തദ്വേദോ ഭയം സഹ എന്നും ഈശാവാസ്യം തന്നെ പറയും. സംഭൂതിയും അസംഭൂതിയും, ഉളവാകലും നശിക്കലും, അതതിൽ തന്നെയാണ്, പ്രകൃതിയിലാണ്. നമുക്കതിലൊരു പങ്കുമില്ല, നമ്മൾ നിമിത്തം മാത്രമാണ്. ഏതൊരുവനാണോ അങ്ങനെ അറിയുന്നത്, നിമിത്തം മാത്രമായ ഞാൻ സംഭൂതിയുടെയും അസംഭൂതിയുടെയും വിനാശത്തിൻ്റെയും ഉൽപ്പന്നത്തിൻ്റെയും അതുപോലെ തന്നെ പരിണാമത്തിൻ്റെയും കർത്താവും ഭോക്താവുമായി അറിയുന്നതാണ് ദുഃഖം, ക്ലേശം.
ഇപ്പം ഈ ഭൂമിയിലെ ക്ലേശമെല്ലാം സംഭൂതി എന്നിൽ നിന്നാണെന്നറിയുക, അസംഭൂതിക്കും കാരണം ഞാനാണെന്നറിയുക. സംഭൂതിയും അസംഭൂതിയും ഭാവവും അഭാവവും പരിണാമവും വികാരവും മൂന്നിൻ്റെയും കർത്തൃത്വമോ ഭോക്തൃത്വമോ എന്നിലില്ല. ഈ കാലങ്ങളിൽ, ഈ ദേശങ്ങളിൽ, ഈ വ്യക്തികളിൽ ആനന്ദം ഉണ്ടാവും. പഴയ കാലത്ത് സ്ത്രീകൾക്കിതറിയായിരുന്നു. അതുകൊണ്ട് സ്ത്രീകൾ ആനന്ദിച്ചിരുന്നു. പുരുഷന്മാർക്കിതറിയില്ലായിരുന്നു. അവരുടെ തലയിലാണ് ഇതൊക്കെ ഓടുന്നതെന്നുള്ളൊരു ഭാവം ഉണ്ടായിരുന്നു. കാലണയുടെ പണിയെടുക്കുകയില്ല. മൂന്ന് നേരവും ഉണ്ണാൻ അതിഥികളുണ്ടെ അവരുടെ ഒപ്പവും കയറിയിരുന്ന് ഉണ്ണും. അതായത് ചക്കി പത്താഴം പെറും ചക്കി കുത്തും അമ്മ വയ്ക്കും ഞാൻ ഉണ്ണുമെന്നുള്ള പ്രമാണത്തിൽ ഉണ്ടിട്ടു പോകും. പക്ഷെ അവരുടെ തലയിലാണ് ഈ വീടും ചുറ്റുപാടുമൊക്കെ പോകുന്നതെന്നുള്ള ഭാവം ഉണ്ടാവും. അയൽപക്കംകാരോടും ഭാര്യാബന്ധുക്കളോടും സ്വന്തം ബന്ധുക്കളോടും ഒക്കെ മല്ലടിക്കും. അവർ മല്ലടിക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നതെന്നുള്ളൊരു ഭാവമുണ്ട്. സ്ത്രീകളെ എന്നാ സമാനിപ്പിക്കുന്നത്, സമാനിക്ക് മനുഷ്യ എന്നൊക്കെ പറയുന്നത് സ്ത്രീകളായിരുന്നു. ആ സമയത്തെല്ലാ ക്ലേശവും അവർക്കുണ്ടായിരുന്നു. നയാ പൈസയുടെ പ്രയോജനം അവരെ കൊണ്ടില്ലെങ്കിലും ക്ലേശം മുഴുവൻ പുരുഷൻ്റെ മുഖത്തും ശരീരത്തും ഒക്കെ പ്രകടമായിരുന്നു. വാർദ്ധക്യമൊക്കെ നേരത്തെ വരും. കാലം മാറി, പുരുഷന് വിദ്യാഭ്യാസമായി, വിവേകം വന്നു. ഇതൊന്നും തൻ്റെ തലയിലല്ല ഓടുന്നതെന്ന് അവൻ തീരുമാനിച്ചു. ഇതൊക്കെ എൻ്റെ തലയിലാണ് ഓടുന്നതെന്ന് സ്ത്രീകൾ തീരുമാനിച്ചു തുടങ്ങി. ശരിയല്ല,
അതെ.
സകലതും ഞാനാണ് എന്ന ഭാവം വന്നു. അതുകൊണ്ട് ക്ലേശം മുഴുവൻ ഇപ്പോൾ സ്ത്രീകൾക്കായി. മറ്റത് ക്ലേശം സ്ത്രീക്കില്ല, കർമ്മം സ്ത്രീക്കായിരുന്നു.
ഇപ്പം അത് നേരെ തിരിഞ്ഞു. ഇത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് യാതൊരുവനാണോ ഇത് പ്രകൃതിയുടെയാണോ എന്ന് വിടുക. പ്രകൃതി അങ്ങനെയാണ്. ആ സമചിത്തത ചിലർക്ക് പറ്റും. തൻ്റെ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്നൊരു സാധനം പോയി താഴെ വീണാൽ ഇന്ന് തല്ലും. പഴയ കാലത്ത് ആദ്യം ഒരമ്മ ചോദിക്കുക, കയ്യേലോ കാലിലോ വല്ലതും കൊണ്ടോ, നീ അവിടുന്ന് മാറ്, ഞാൻ തൂത്തു വാരിക്കോളാം, അതെല്ലാം കൂടെ കയ്യിലും കാലിലും ഒന്നും ആക്കരുത്, ചില്ലാണ്, മുറിയും, മാറി നിൽക്കുക. അപ്പം അവന് വേദന ഒന്നുകൂടെ കൂടും. ഒരു ചീത്ത പറഞ്ഞിരുന്നെങ്കിൽ അവനൊരു സമാനമുണ്ട്. യാതൊരു വഴക്കും പറഞ്ഞില്ലെന്ന് മാത്രമല്ല, സാരമില്ല, നീ അതിന് വിഷമിക്കുകയൊന്നും വേണ്ട, വേറൊരെണ്ണം വാങ്ങിച്ചാൽ മതി, വാങ്ങിക്കാം, കുഴപ്പമൊന്നുമില്ല, പോട്ടെ. അല്ലെങ്കിലും അത് പൊട്ടിയായിരുന്നേ. ചില അമ്മമാർ കുറേ കൂടെ മിടുക്കികളാണ്. അത് ഇന്നലെ എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയി അത് പകുതി പൊട്ടിയായിരുന്നു, ഞാൻ മിണ്ടിയില്ലെന്നുള്ളതേ ഉള്ളൂ. അപ്പം നിൻ്റെ കയ്യിൽ നിന്നല്ല ആദ്യമായിട്ട് പൊട്ടിയത്, കള്ളവാ പറയുന്നേ. എന്നാലും അവന് സമാനം കിട്ടാനാ. കാരണം അവർക്കൊരു കാര്യം അറിയാം, ഇതതിൻ്റെ പ്രകൃതിയാണ്, പൊട്ടും. അന്നൊക്കെ പൊട്ടുന്ന സാധനങ്ങളാണ് മുഴുവൻ ഉപയോഗിച്ചിരുന്നത്, എന്നിട്ട് പൊട്ടൽ കുറവായിരുന്നു. മനസ്സിലായില്ല? വീടുകളിലെല്ലാം പൊട്ടുന്ന സാധനങ്ങളേ ഉള്ളൂ. ഇന്ന് പൊട്ടുന്ന സാധനങ്ങളില്ല, എന്നിട്ടും നാശം കൂടുതലാണ്. കാരണം അന്നാരും എടുത്തെറിയാറില്ല. ശരിയല്ല? ഇന്ന് രാവിലെ ഈ ക്ലാസ്സൊക്കെ കേട്ടേച്ച് ഭർത്താവ് ധ്യാനിക്കാൻ കയറും. അപ്പോഴായിരിക്കും അടുക്കള കിടന്ന് പണിയുന്നത്. അപ്പോൾ ദേഷ്യം വരുമ്പോൾ ഇത് എടുത്തെറിയും അയാളെ ഒച്ച കേൾക്കാൻ. അപ്പം അയാളുടെ ധ്യാനത്തിലാണ് ഇത് കിടുങ്ങനെ വന്ന് വീഴുന്നത്, ഇതിൻ്റെ ശബ്ദം. അപ്പോൾ പണ്ട് കാലത്ത് അങ്ങനെയില്ല. കാരണം അന്ന് മൺകലമാണ് ഉപയോഗിക്കുന്നത്. പഞ്ചസാരയൊക്കെ ഇടുന്ന ഗ്ലാസ് പാത്രങ്ങളിലാണ്. ഇന്ന് എറിഞ്ഞാലും പൊട്ടുകയില്ലാത്ത പ്ലാസ്റ്റിക്കാണ് എല്ലാം. ശരിയല്ല? അപ്പോൾ കാലം വളരെ മാറിയിട്ടുണ്ട്. അപ്പോൾ പൗരാണിക കാലത്ത് ഇതൊക്കെ ആയിട്ടും അവരത് കലത്തിൻ്റെ പ്രകൃതമാണ്, പൊട്ടുക, പൊട്ടും, കരയണ്ട. അപ്പം ഏതൊരുവനാണോ ഇത് പ്രകൃതിയുടെ സ്വഭാവമാണെന്ന് അറിയുന്നത്, തൻ്റെ കർത്തൃത്വമോ ഭോക്തൃത്വമോ ഇല്ലാത്തത്, ഒന്ന് രൂപാന്തരപ്പെടുന്നതും ഒന്ന് നിലനിൽക്കുന്നതും ഒന്ന് നശിക്കുന്നതും പ്രകൃത്യാ സ്വഭാവമാണ്, അതിൻ്റെ നൈസർഗികമായ സ്വഭാവമാണ് എന്ന് നിശ്ചയിച്ചറിഞ്ഞവൻ അക്ഷോഭ്യനായിരിക്കും. പിന്നെ അവന് ക്ഷോഭമില്ല. ഗതക്ലേശനായിരിക്കും, ക്ലേശശൂന്യനായിരിക്കും. യാതൊരു ദുഃഖവും അവനെ അലട്ടുകയില്ല. അങ്ങനെയുള്ളവൻ സുഖേന ഏവ ഉപശാമ്യതി. അങ്ങനെയുള്ളവൻ സുഖത്തെ തന്നെ നേടുന്നു, ശാന്തി അടയുന്നു. സ്ഥിതി, നാശം, മാറ്റം എന്നിവ സ്വഭാവമാണെന്ന് അറിഞ്ഞ് അക്ഷോഭ്യനും ക്ലേശശൂന്യനുമായി ഒരാൾ ശാന്തിയെ നേടുന്നു. അപ്പൊ ശാന്തി നേടാനുള്ള വഴി ഇതെല്ലാം പ്രകൃത്യാ ആണ് സംഭവിക്കുന്നതെന്ന് അറിയണം. അതിലെല്ലാം കർത്തൃത്വവും ഭോക്തൃത്വവും വരുന്നു. അതെൻ്റെ കർത്തൃത്വമാണ്, എൻ്റെ ഭോക്തൃത്വമാണ് എന്നിങ്ങനെ മാനിക്കുമ്പോൾ മാന അപമാനങ്ങളും ഒക്കെ ഉണ്ടാകുന്നു. അതിനനുസരിച്ച് ക്ലേശിക്കുന്നു. ഇപ്പൊ ക്ലേശത്തിൻ്റെ കാരണം സത്യമറിയാത്തതാണ്. സത്യമെന്താണ്? ചേരുന്നതെല്ലാം പിരിയും, അത് സ്വഭാവമാണ്. നിങ്ങൾ തമ്മിൽ വലിയ ലോഹ്യമായിരുന്നല്ലോ, ആ അങ്ങനെയും പറയാം. ഇപ്പൊ പിരിഞ്ഞു, ആ അങ്ങനെയും പറയാം. എന്താ ഇപ്പൊ പിരിഞ്ഞത്? ചേർന്നത് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. മനസ്സിലായില്ല. എന്തിനാ ചേർന്നതെന്ന് മനസ്സിലായിട്ടില്ല. പിന്നല്ലേ പിരിഞ്ഞതിൻ്റെ കാരണം കണ്ടുപിടിക്കുന്നത്. ഇത്രയേ ഉള്ളൂ നിൻ്റെ പഠിക്കാൻ.
3, 5, 3, 5.
ആ 3 5. അപ്പം അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ഇത് പ്രകൃത്യാ ഉള്ളതാണ്. എല്ലാ സംഘാതങ്ങളും പ്രകൃത്യാ ഉള്ളതാണ്.
സംഘാതം പൃഥ്വി, അപ്പ, തേജസ്, വായു, ആകാശം ഇവയുടെ സംയോഗം. അനന്തകോടി സംയോഗ നിയമങ്ങളുണ്ട്, പെർമ്യൂട്ടേഷൻസ് ആൻഡ് കോമ്പിനേഷൻസ്. അവയനുസരിച്ച് ഗുണങ്ങൾക്ക് ഭേദമുണ്ട്. പല ഗുണങ്ങളോടുകൂടിയായി ചർച്ച. ആ ചേർന്നതെല്ലാം പിരിയും, അത് നാശമാണ്. പദാർത്ഥനിരയുടെ സ്വഭാവമാണ് പൃഥ്വ്യപ്തേജോ വായുവാകാശങ്ങളെ യോജിപ്പിച്ച് സൃഷ്ടിയും പൃഥ്വ്യപ്തേജോ വായുവാകാശങ്ങളെ വിഘടിപ്പിച്ച് സംഹാരവും ഉണ്ടാക്കുക എന്നത്. ഇവ ചേർന്നാൽ സൃഷ്ടി, ഇവ വിയോജിച്ചാൽ നാശം. ഇത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലഭിമാനിക്കാതെ അതതിൻ്റെ സ്വഭാവമാണ് എന്ന് നീ അറിയുക. അപ്പോൾ നീ മുക്തനായി, നീ ക്ലേശമില്ലാത്തവനായി, ഉപശമിച്ചവനായി.